രണ്ടാം ജൂത ദേവാലയം തകർക്കപ്പെട്ടതോടെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് ജൂതന്മാർ പലായനം ചെയ്തു. പല രാജ്യങ്ങളിലും അവർക്ക് വളരെ പ്രയാസപ്പെട്ട അനുഭവങ്ങളുണ്ടെങ്കിലും ഭാരതമെന്ന മഹാരാജ്യം അവരെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു.
And you mentioned this yesterday, Prime Minister. You mentioned the fact that makes India stand out in the community of nations because over 2,000 years, the Jews of India have never experienced anti-Semitism as our people experience in so many other lands.
ഇവിടെ അവർ ജൂത ടൗണുകൾ പണിതു, ജൂത സിനഗോഗുകൾ പണിതു. വർഷങ്ങൾക്ക് ശേഷം വാഗ്ദത്ത ഭൂമിയിലേക്ക് ചിലരൊക്കെ തിരികെ പോയെങ്കിൽ മറ്റു ചിലരൊക്കെ ഇവിടെ തന്നെ ജീവിച്ചു, ഇവിടെ തന്നെ മരണവുമടഞ്ഞു. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് കൊച്ചിയുടെ സ്വന്തം ജൂത തെരുവും അതുപോലെ തന്നെ ജൂത സിനഗോഗുമാണ്. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം നമ്മളിപ്പോൾ ഉള്ളത് മട്ടാഞ്ചേരിയിലാണ്. മട്ടാഞ്ചേരി നമ്മൾ പഴയന്നൂർ മഹാദേവ ക്ഷേത്രമാണ് കാണുന്നത്. തൊട്ടപ്പുറത്തായിട്ട് Mattanchery palace കാണാൻ സാധിക്കും. നമ്മൾ ബൈക്ക് ഇതേ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് ക്ഷേത്രത്തിൻ്റെ, ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കുളമാണ്. അപ്പോൾ നിങ്ങൾ വരുന്നവർ ഇതിൻ്റെ ഈ പറയുന്ന മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റ് വരുവാണെങ്കിൽ അവിടെ ഒരുപാട് പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇതുവഴി നമ്മൾ ഈ പറയുന്ന മട്ടാഞ്ചേരി പാലസിന് ഉള്ളിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ പാലസിൻ്റെ കുറേ ഡീറ്റെയിൽസ് ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇത് കേരള സർക്കാരിൻ്റെ ഒരു സംരക്ഷണയിലാണ് ഈ ഒരു Mattanchery palace ഉള്ളത്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു അമ്പലത്തിൻ്റെ ഒരു കാഴ്ച കേട്ടോ, ഞാൻ ആ പറഞ്ഞതിലൂടെ തന്നെ നമ്മളാ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ ഒരു ഭംഗി വളരെ മനോഹരമായിട്ടൊരു കാഴ്ചയാണ് ആ ക്ഷേത്രം നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പാലസിനുള്ളിൽ മറ്റൊരു ക്ഷേത്രമുണ്ട്. അത് പഴയന്നൂർ ഭഗവതി ക്ഷേത്രമാണ്. അപ്പോൾ ഇതൊക്കെ രാവിലെ വന്നു കഴിഞ്ഞാലേ നമുക്ക് ക്ഷേത്രങ്ങളിലൊക്കെ കയറാൻ പറ്റൂ. പിന്നെ കുറേ കയറുന്നതിന് കുറേയേറെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ കാണുന്നതാണ് പഴയന്നൂർ മഹാവിഷ്ണു ക്ഷേത്രം. അപ്പോൾ നമുക്കിനി നമ്മുടെ പാലസിനുള്ളിലേക്ക് ഒന്ന് കയറി നോക്കാം. അപ്പോൾ ഈ മട്ടാഞ്ചേരി പാലസിനുള്ളിൽ നമുക്ക് വീഡിയോ അനുവദനീയമല്ല, ഫോട്ടോ മാത്രമേ എടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്തുമാത്രം വീഡിയോ കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും കുറച്ച് സ്റ്റില്ലെങ്കിലും എടുത്ത് കാണിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. 15 രൂപയാണ് ഇവിടത്തേക്കുള്ള എൻട്രി ഫീസ്. ക്ഷമിക്കണം, 15 അല്ല, 5 രൂപയാണ്. അപ്പോൾ ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഇതുപോലെ കുറേ മ്യൂറൽ പെയിൻറ്റുകൾ കാണാൻ സാധിക്കും. രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന പല വസ്തുക്കളും കിരീടങ്ങളും, അതുപോലെ തന്നെ വാളുകൾ, അവരുപയോഗിച്ചിരുന്ന അവരുടെ ഡ്രസ്സുകൾ, പല്ലക്കുകൾ, അവരുടെ ഛായാചിത്രങ്ങൾ, അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ കാണുവാൻ സാധിക്കും. നമുക്ക് എന്തായാലും ഇതിനുള്ള വീഡിയോ അനുവദനീയമല്ലാത്തതുകൊണ്ട് ഇങ്ങനെ സ്റ്റില്ല് കാണിക്കാനേ വഴിയുള്ളൂ. അപ്പോൾ നമ്മൾ കൂടുതലൊന്നും വീഡിയോ എടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും പഴയ ഒരു ശൈലിയിൽ, അത് കേരള ശൈലിയിലൊക്കെയാണ് ഇത് പണിത് കൊടുത്തത്. ഇതിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത് Mattanchery palace പോർച്ചുഗീസുകാരാണ് പണിത് കൊടുത്തത്. പിന്നീട് അത് ഏതാണ്ട് 1500 കാലഘട്ടങ്ങളിലായിരുന്നു. പിന്നീട് സ്വാഭാവികമായിട്ടും ഡച്ചുകാർ വന്നു കഴിഞ്ഞപ്പോൾ ഡച്ചുകാരുടെ അധീനതയിലായി. ഡച്ചുകാരിത് പുതുക്കി പണിത് കൊച്ചി രാജകുടുംബത്തിന് വീണ്ടും കൊടുത്തു. അതായത് പിന്നീടിത് ഡച്ച് പാലസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പം പാലസ് റോഡിലാണ് ഈ ഒരു പാലസ് ഉള്ളത്. കൊച്ചി രാജാവായിരുന്ന വീരകേരള പരശുവർമ്മയ്ക്കാണ് അന്ന് 1500-കളിൽ ഇത് സമ്മാനമായിട്ട് നൽകുന്നത്. അന്ന് പോർച്ചുഗീസുകാർ ഇവിടെയുള്ള ഒരു ക്ഷേത്രം നശിപ്പിച്ച് കൊള്ളയടിച്ചതിൽ രാജാവിനുള്ളൊരു അതൃപ്തി ഇല്ലാതാക്കാനാണ് ഇങ്ങനെയൊരു പാലസ് പണിതിട്ട് കൊച്ചി രാജാവിന് നൽകുന്നത്. പിന്നീട് സ്വാഭാവികമായിട്ടും നമ്മൾ പറഞ്ഞ പോലെ ഡച്ചുകാർ വന്നു, ബ്രിട്ടീഷുകാരെന്നവരെയൊക്കെ അധീനതയിലായി. എന്തായാലും ഇന്നിപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. വെളിയിലൊക്കെ ഇരുന്ന് ഇപ്പം നമ്മൾ കയറി വന്നത്, ഇനിയിപ്പം നമ്മൾ ഇറങ്ങിപ്പോകുന്നത് ഈ ഒരു വഴിയിൽ കൂടെ പുറത്തേക്ക് പോകണം. പോയിട്ട് നമുക്ക് ഇവിടെ പഴയന്നൂർ ക്ഷേത്രത്തിൻ്റെ ഒരു ചെറിയ ആർച്ചൊക്കെ ഉണ്ട്. രണ്ട് ക്ഷേത്രങ്ങളും ഇതിനുള്ളിൽ തന്നെയാണ്. അപ്പം നമുക്കിനി പുറത്ത് പോയിട്ട് ജൂത ടൗണിലെ കുറച്ച് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ കണ്ട Mattanchery palace. നമുക്ക് വളരെ വിഷമകരമായ കാര്യം, വീഡിയോ ഒന്നും അതിനുള്ളിൽ അനുവദനീയമല്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് പുറത്തോട്ട് ഇറങ്ങിയിട്ട് നമ്മൾ ജൂത ടൗണിലേക്ക് പോകണം. ഇവിടെ എല്ലാം ഫുള്ള്, ഇവിടെ പാർക്കിങ്ങിനും സ്പേസ് ഉണ്ട്. നമ്മളെന്തായാലും അങ്ങേ സൈഡിലാണ് കുറച്ചുകൂടി സ്പേസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നത്. നമ്മളെന്തായാലും ജൂത ടൗണിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിയാലും ഇതുപോലെ പുരാവസ്തുക്കളും അതുപോലെ തന്നെ തുണികൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, അങ്ങനെ കുറേയേറെ ഷോപ്പുകൾ ഈ ഒരു ജൂത ടൗണിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വളരെയേറെ വൃത്തിയോടെയാണ് ഈ ഒരു ജൂത ടൗണ് ഇപ്പോഴും പരിപാലിക്കുന്നത്. ആ ഒരു കാര്യം നമ്മൾ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. നിരവധി വിദേശികൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ, ഏറ്റവും കൂടുതൽ വരുന്നത് വിദേശികൾ തന്നെയാണ്. വിദേശികൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ പറയുന്ന ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി ഭാഗങ്ങൾ സന്ദർശിക്കുമ്പോൾ വരുന്ന ഒരു സ്ഥലം കൂടിയാണ് ജൂത ടൗണ്. അപ്പോൾ നിങ്ങൾ ഈ മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി ഭാഗങ്ങളിലൊക്കെ വരുവാണെങ്കിൽ ഒരു കാരണവശാലും ഈ ഒരു സ്ഥലം മിസ് ചെയ്യല്ല്. നമ്മൾ ഫോർട്ട് കൊച്ചിയിലെ പോലെ മട്ടാഞ്ചേരിയിലെയും കൊച്ചിയിലെ കാഴ്ചകളും എല്ലാം ചേർത്ത് നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ഇതിനു മുമ്പുള്ള ആ വീഡിയോസുകളൊക്കെ കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ ജൂത ടൗണിൽ കൂടെ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നോക്കി എന്തുമാത്രം തടിയിലൊക്കെ ചേർത്ത് എന്തുമാത്രം ശില്പങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത് എന്നുള്ളത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇതൊക്കെ കയറി കാണാനൊക്കെ സാധിക്കും. പക്ഷേ ചിലയിടങ്ങളിലൊക്കെ ഫോട്ടോ എടുക്കില്ലെന്ന് അവർ വീഡിയോ എടുക്കില്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഉള്ളിലേക്ക് ചിലതിലൊക്കെ കയറി ഉള്ളിലേക്ക് കാണിക്കാത്തത്.
അപ്പോൾ തീരെ ചെറിയ ഇടുങ്ങിയ റോഡുകളാണ്. ഇത് കണ്ടോ, ഫേസ് കണ്ടു കഴിഞ്ഞാൽ കാണാം, അയ്യോടാ ഇതൊരു ഭംഗിയല്ലേ. ഇതുപോലെ ഒരുപാട് ഐറ്റംസ് ഈ റോഡിൻ്റെ ഇരു ഭാഗങ്ങളുമായിട്ടുണ്ട്. വരുന്ന സായിപ്പന്മാരൊക്കെ ശരിക്കും പറഞ്ഞാൽ അന്തം വിട്ട് നോക്കി നിൽക്കുന്ന കുറേയേറെ കാര്യങ്ങൾ ഈ ഒരു ജൂയിഷ് ടൗണിലുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ജൂയിഷ് ടൗണിൻ്റെ നമ്മൾ ഈ കാണുന്ന കുറച്ച് ഭാഗം വരെ നമുക്ക് ബൈക്കിലോ ഇല്ലെങ്കിൽ വണ്ടിയിലോ പോകാൻ പറ്റത്തുള്ളൂ. പിന്നീട് അവിടുന്ന് നടന്ന് തന്നെ മുന്നോട്ട് പോകണം. അവിടേക്ക് വാഹനങ്ങളൊന്നും അനുവദനീയമല്ല. അപ്പോൾ നമ്മളിനി കാണാൻ പോകുന്നത് നമ്മുടെ ജൂയിഷ് സെനഗോഗാണ്. അപ്പോൾ ജൂയിഷ് ടൗണിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീഡിയോയുടെ ആദ്യം പറഞ്ഞ റൂട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ജൂതന്മാർ കുടിയേറി പാർത്തിരുന്നു. പല രാജ്യങ്ങളിലും അവർക്ക് പല പല പ്രശ്നങ്ങളുണ്ടായി. എന്നാൽ ഇന്ത്യ എന്ന മഹാരാജ്യം നമ്മളവരെ കൈ നീട്ടി സ്വീകരിച്ചു. അപ്പോൾ ഇവിടെ അവർ സെനഗോഗുകളൊക്കെ പണിതിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പഴക്കമുള്ളൊരു സെനഗോഗ് ഈ പറയുന്ന സെനഗോഗാണ് നമ്മുടെ ഫോർട്ട് കൊച്ചിയിലുള്ളത്, അല്ലെ മട്ടാഞ്ചേരിയിലുള്ളത്. അതിനെ പരദേശി സിനഗോഗ് എന്നാണ് പറയുന്നത്. പരദേശി എന്ന് പറയുന്ന ആ വേർഡ് തന്നെയാണ് അതിനങ്ങനെ പേര് വരാൻ കാര്യം. അതായത് മറ്റുള്ള ദേശത്തു നിന്ന് വന്നവർ എന്നുള്ള ഒരു മീനിങ്ങിലാണ്. അപ്പം ആ ഒരു സെനഗോഗ് ഇന്നിപ്പോൾ പ്രാർത്ഥനയും കാര്യങ്ങളൊന്നുമില്ല. സെനഗോഗ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സെനഗോഗ് നമുക്കൊന്ന് കാണണം. പിന്നീട് നമുക്ക് ജൂത സെമിത്തേരി ഒന്ന് കാണണം. അപ്പോൾ ഇവിടെ നിന്ന് റൈറ്റാണ് നമുക്ക് സെനഗോഗിലേക്ക് പോകേണ്ട വഴി. അപ്പം ലെഫ്റ്റിലേക്ക് പോകുന്നത് ജൂയിഷ് സെമിത്തേരിയാണ്. നമുക്ക് എന്തുവായാലും ഈ ഒരു പരദേശി സിനഗോഗ് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ രണ്ട് സൈഡിലും ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് ഒരുപാട് കടകളുണ്ട്.
നമ്മളിപ്പോൾ ഈ ഒരു സിനഗോഗിൻ്റെ ഭാഗത്തേക്ക് നടന്നുകൊണ്ടിരിക്കുവാണേ. ഇതിലേക്കൂടെ വാഹനങ്ങളൊന്നും കയറ്റില്ലെന്ന് പറഞ്ഞിട്ട് സൈഡിലൊക്കെ ബൈക്കുകളൊക്കെ ആൾക്കാർ കയറ്റി വെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇവിടെ താമസിക്കുന്നവരോ കടക്കാരുടെയോ ഒക്കെ ആവാം. അപ്പോൾ നമ്മളീ കാണാൻ പോകുന്ന സിനഗോഗ് 1567-ലാണ് നിർമ്മിച്ചത്. അപ്പോൾ ഇത് കോമൺവെൽത്ത് രാജ്യങ്ങളിലേക്ക് ഏറ്റവും പഴക്കമുള്ള സിനഗോഗാണ്. അപ്പോൾ നമുക്ക് ശരിക്കും പറയാമെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യമായിട്ടുണ്ടായിരുന്ന ജൂതപ്പള്ളി നമ്മുടെ ക്രാങ്കന്നൂർ അല്ലെങ്കിൽ കൊടുങ്ങല്ലൂരായിരുന്നു. അവിടെ നിന്നായിരുന്നു ജൂതന്മാർ വീണ്ടും കൊച്ചിയിലേക്ക് വന്നത്. അപ്പോൾ കൊച്ചിയിൽ വന്നിട്ട് അവർ സ്ഥാപിച്ച ഒരു സിനഗോഗാണ് ഇത്, 1567-ൽ സ്ഥാപിച്ച ഈ ഒരു സിനഗോഗ്. അപ്പോൾ നിങ്ങൾ വരുന്നവർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ ശനിയാഴ്ച അവധിയാണ്. അപ്പോൾ ശനിയാഴ്ച നമുക്ക് ഈ ഒരു ജൂത ദേവാലയത്തിൻ്റെ ഉൾഭാഗമൊന്നും കാണാൻ സാധിക്കില്ല. അപ്പോൾ വരുന്നവർ മാക്സിമം ശനിയാഴ്ച വരാതെ നോക്കുക. അതുപോലെ തന്നെ ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. ഫോട്ടോഗ്രാഫിയും അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫി എടുക്കില്ലെന്ന് പറഞ്ഞാലും ആൾക്കാരൊക്കെ എടുക്കുന്നുണ്ട്. പിന്നീട് ചെരുപ്പൊക്കെ ഉപയോഗിച്ച് അകത്ത് കയറരുത് എന്നൊക്കെ സംരക്ഷിത സ്മാരകമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇതാണ് നമ്മുടെ ജൂത പള്ളിയുടെ ഒരു ഉൾഭാഗം. അപ്പോൾ ഇത് എന്താണ് എന്ന് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. എന്തായാലും അവരുടെ പള്ളിയിൽ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. ആ സമയത്ത് ഉപയോഗിച്ചിരുന്ന വസ്തുക്കളും ഒക്കെ ആവാം. പല സാധനങ്ങളൊക്കെ ഇവർ ഈ ഒരു ഇസ്രായേലിലേക്ക് മടങ്ങിപ്പോയ സമയത്ത് തിരികെ കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് വിദേശികളൊക്കെ വന്ന് ഇവിടെ ഇങ്ങനെ കൈകൂപ്പിയൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവർക്ക് പ്രാർത്ഥിക്കാനൊക്കെ ഒരു പ്രത്യേക ചിട്ടവട്ടങ്ങളുണ്ട് കേട്ടോ. ഇത്ര ആൾക്കാരൊക്കെ വേണം, സ്ത്രീകൾക്ക് പ്രത്യേക സ്ഥലം, അങ്ങനെ കുറേയേറെ കാര്യങ്ങളുണ്ട്. അത്ര ആൾ ഒരു എനിക്ക് എണ്ണം അറിയില്ല, അത്ര ആൾക്കാരുണ്ടെങ്കിലേ ഇവർക്ക് പ്രാർത്ഥനയൊക്കെ നടത്താൻ കഴിയുള്ളൂ. പിന്നീട് ശ്രദ്ധിക്കപ്പെടേണ്ട മറ്റൊരു കാര്യം ഇതിൻ്റെ താഴെയുള്ള ഈ ഒരു തറയോടുകളാണ്. ഏതാണ്ട് 250ഓളം തറയോടുകൾ ഇതിൽ പാകിയിട്ടുണ്ട്. നിങ്ങൾ ആ ഡിസൈൻ ഞാൻ കാണിച്ച് നിങ്ങളെ തരാം. അതൊരു പോഴ്സ്ലൈൻ തറയോടുകളാണ്. അത് കൈകൊണ്ടാണ് ഇതിൻ്റെ ഓരോ ഡിസൈനും, അത് കൈകൊണ്ട് ഡിസൈൻ ചെയ്തേക്കുന്ന തറയോടുകളാണ് ഈ കാണുന്ന നീല പോലെ കാണുന്നത്. അത് ഓരോന്നും ഓരോ ഡിസൈനാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ നമ്മൾ ജൂത ദേവാലയത്തിനുള്ളിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇതിലൊക്കെ ടച്ച് ചെയ്യരുത് എന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. നല്ലപോലാണ് ഇവർ പരിപാലിക്കുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞ തറയോടുകൾ ഇതാണ്. ഇത് ഓരോന്നും ഓരോ ഡിസൈനാണ്, കൈകൊണ്ടാണ് ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഏകദേശം 250ഓളം ഓടുകൾ ഇതിങ്ങനെ പാകിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ജൂത ദേവാലയത്തിന് ഉള്ളിലെ കാഴ്ചകൾ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കൊച്ചിയിൽ ഒരാളെങ്ങാണ്ട് മാത്രമായിട്ടാണ് ജൂതന്മാർ അവശേഷിക്കുന്നത്. ഈ ദേവാലയമില്ലേ, ഇത് ഈ ഇടയ്ക്കൊന്ന് അവർ പുതുക്കിയൊക്കെ ഒന്ന് നവീകരിച്ചായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം നല്ല ഭംഗിയായിട്ട് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസൊക്കെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും വരുന്നവരാരും ഫോട്ടോ എടുക്കാതെ ഇവിടെ മടങ്ങാറുമില്ല. നമ്മളിപ്പോൾ ഈ ദേവാലയത്തിൻ്റെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം ജൂതന്മാരുടെ ആ ഒരു ചിഹ്നമൊക്കെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. അവിടെ പുല്ലൊക്കെ വെട്ടി അവരെ നല്ല വൃത്തിയാക്കാൻ വേണ്ടി ശ്രമിക്കുവാണേ. അപ്പോൾ ഇതാണ് പുറത്തു നിന്നുള്ള കാഴ്ചകൾ. ഇനി നമുക്കിതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇവർ കുറേ എന്തോ ഒരു ഹിബ്രു ഭാഷയിൽ എന്തൊക്കെയോ അവർ എഴുതി വെച്ചിട്ടൊക്കെയുണ്ട്. നമുക്കതൊന്നും വായിച്ചാലൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഈ ഒരു പള്ളിയുടെ മുകളിലായിട്ട് ഒരു ക്ലോക്കൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പോൾ വർക്കിംഗ് ആണ്. എങ്കിലും ഈ പറയുന്നൊരു ദേവാലയത്തിൻ്റെ പഴക്കം നമുക്കിവിടെ നിന്നാൽ മനസ്സിലാവും. എനിക്ക് തോന്നുന്നു ഞാൻ മുമ്പേ പറഞ്ഞതിൻ്റെ കൂട്ട് പെയിൻറ്റിങ് വർക്കുകളൊക്കെ നടക്കാനൊരു സാധ്യതയുണ്ട്.
എന്താണ് എഴുതി വെച്ചേക്കുന്നത് എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല, ട്രാൻസ്ലേറ്റർ വെച്ച് നോക്കണം. മാത്രമല്ല പല ഭാഗങ്ങളും മങ്ങിയ പോലാണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ ഇതുപോലെ ജൂതന്മാരിവിടെ വന്ന ചരിത്രമൊക്കെ കാണിക്കുന്ന ഒരു മ്യൂസിയം പോലെ കുറേ ചിത്രങ്ങളൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഇവിടെ തന്നെ ഇവിടെ ജൂതന്മാർ ഒത്തുകൂടിയ ഒരു പടമുണ്ട്. അതായത് ജൂത ടൗണിൽ ഇവിടെ ഉണ്ടായിരുന്ന ജൂതന്മാരും അവരുടെ എന്താണ് കുടുംബാംഗങ്ങളും എല്ലാം കൂടെ ഒന്നിച്ച് ചേർന്ന് എടുത്ത ഒരു പടമുണ്ട്. ആ പടത്തിൽ കൊച്ചിയിലെ ജൂതന്മാരുടെയൊക്കെ ഒരു ഫോട്ടോ കാണുവാൻ സാധിക്കും. നമ്മുടെ ജൂത മുത്തശ്ശിയൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ഇത് 2018 ഏതാണ്ട് 450-500 വർഷം പഴക്കമുള്ള ഒരു ദേവാലയമാണ് ജൂത ദേവാലയം. അപ്പോൾ ആ ഫോട്ടോസുകളൊക്കെയാണ് നമ്മൾ കണ്ടത്. കുറേയേറെ ആൾക്കാർ ഇവിടെ നിന്ന് ഇങ്ങനെ ഫോട്ടോസുകൾ എടുക്കുന്നുണ്ട്. നമ്മുടെ കടലാസ് ചെടിയിലെ ബോഗൻവില്ല ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു ഭംഗി പ്രത്യേക രസം തന്നെയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് കൊച്ചിൻ പരദേശി സിനഗോഗ്. നിങ്ങൾ ശനിയാഴ്ച വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനുള്ളിൽ കയറി കാണുവാൻ സാധിക്കില്ല. വളരെ മനോഹരമായിട്ടും വൃത്തിയോടും സംരക്ഷിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇനി മറ്റൊരു കാര്യം നമുക്ക് അത്യാവശ്യമായിട്ട് കാണേണ്ടതുണ്ട്. അതായത് കൊച്ചിയുടെ ഒരു ജൂത മുത്തശ്ശിയെ പറ്റി നിങ്ങൾക്കറിയാമോ? കൊച്ചിക്കൊരു ജൂത മുത്തശ്ശി ഉണ്ടായിരുന്നു. ഏതാണ്ട് ഏത് സ്ത്രീയായിരുന്നു അവർ. തിരിച്ച് ഇസ്രയേലിലേക്ക് തിരികെ പോവാതെ കൊച്ചിയിൽ തന്നെ താമസിച്ച് കൊച്ചിയിൽ തന്നെ മരണമടയുകയായിരുന്നു. അത്രമാത്രം കൊച്ചിയെ സ്നേഹിച്ച ആ മുത്തശ്ശിയുടെ പേര് സാറാ കൊഹൻ എന്നായിരുന്നു. അപ്പോൾ സാറാ കൊഹൻ്റെ ഒരു എംബ്രോയ്ഡറി ഷോപ്പ് ഇവിടെ ഉണ്ട്. നമുക്കതൊന്ന് കയറി കാണുവാൻ ശ്രമിക്കണം. അപ്പോൾ ഈ കാണുന്നതാണ് സാറാ ആൻറ്റി എന്ന് വിളിക്കുന്ന നമ്മുടെ ജൂത മുത്തശ്ശിയുടെ ഒരു എംബ്രോയ്ഡറി ഷോപ്പ്. അവരെന്തായാലും മരിച്ചു പോയി. 2019 ആഗസ്റ്റ് 30-നായിരുന്നു ആ ഒരു കൊച്ചിയുടെ ജൂത മുത്തശ്ശി കൊച്ചിയെ വിട്ട് വിട വാങ്ങിയത്. ഇന്നിപ്പോൾ ഇതൊരു അവരുടെ സ്മരണയ്ക്കായിട്ടൊരു മ്യൂസിയം പോലെ ഒന്ന് സൂക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ജൂത മുത്തശ്ശിയെ നമ്മുടെ നിലവിലെ സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ ഈ ജൂത മുത്തശ്ശിയെ അവരുടെ മരണം വരെയും നോക്കിയിരുന്നത് ഒരു മുസൽമാനാണ്. താഹ എന്നാണ് ആ ഒരു മുസൽമാൻ്റെ പേര്. ഞാൻ മുസൽമാനെന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം നിലവിലെ സാഹചര്യം വെച്ചിട്ട് പറയുവാണ്. നമ്മുടെ കേരളത്തിൽ എങ്ങനെയായിരുന്നു നമ്മൾ അവരെ വരവേറ്റതെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കാണുന്നത് സാറാ കൊഹനും അവരുടെ ഭർത്താവ് ജേക്കബ് കൊഹനുമാണ്. അങ്ങനെ ഇവർ തമ്മിൽ താമസിച്ചിരുന്ന സമയത്ത് ഇവിടെ ഈ താഹ എന്ന് പറയുന്ന ആൾ ഇവിടെ കച്ചവടത്തിന് വരികയും അവിടെ ഇവരെ സാധനങ്ങളൊക്കെ കച്ചവട സാധനങ്ങളൊക്കെ ഇവിടെ വെക്കട്ടെ എന്ന് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഇവരാദ്യം സമ്മതിച്ചില്ലെങ്കിലും പിന്നീട് ഇവർ സമ്മതിക്കുകയുണ്ടായി. അങ്ങനെ ആ കുടുംബവുമായിട്ട് നല്ലൊരു ബന്ധം താഹ ഇബ്രാഹിം കാഴ്ചവെച്ചു. പിന്നീട് അതായത് ഇത് ഈ ജേക്കബ് കോഹന് പ്രായമാവുകയും അദ്ദേഹം താഹയെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് കുട്ടികളില്ലാത്തതുകൊണ്ട് നീ ഈ പറയുന്ന നമ്മുടെ ജൂത മുത്തശ്ശിയെ അല്ലെങ്കിൽ ഈ പറയുന്ന സാറാ കൊഹനെ നീ സ്വന്തം അമ്മയെപ്പോലെ നോക്കണം എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒരു അമ്മയുടെ സ്ഥാനം തന്നെയായിരുന്നു
ഉണ്ടായിരുന്നത്. അങ്ങനെ ഈ ജൂത മുത്തശ്ശിയുടെ അവസാന കാലം വരെയും അവരെ നോക്കിയിരുന്നത് ഒരു മുസൽമാനായ താഹ ഇബ്രാഹിമാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ സാഹചര്യത്തിൽ അതിന് വളരെയേറെ പ്രസക്തിയുണ്ട് എന്ന് ഞാൻ പറയുകയാണ്, വീണ്ടും പറയുകയാണ്. ഇസ്രയേലിലേക്ക് പോകാതെ 2019 ആഗസ്റ്റ് 30-ന് നമ്മുടെ ജൂത മുത്തശ്ശി വിട വാങ്ങിയെങ്കിലും താഹ ഇപ്പോഴും അവരുടെ ആ ഒരു റൂമും കാര്യങ്ങളും അവരിൽ നിന്ന് പഠിച്ച എംബ്രോയ്ഡറിയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഷോപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഉണ്ടല്ലോ ജൂതന്മാരുടെ തൊപ്പികളും അതുപോലെ തന്നെ ഉപകരണങ്ങളൊക്കെ കാണുവാൻ സാധിക്കും. അപ്പോൾ താഹ എന്ന് പറയുന്ന ഒരു ഇക്ക അപ്പുറത്തിരിപ്പുണ്ട്. പറ്റുമെങ്കിൽ അദ്ദേഹത്തോട് നമുക്കൊന്ന് സംസാരിക്കാൻ നോക്കണം. അദ്ദേഹം എന്തായാലും നല്ല വർക്കിലൊക്കെയാണ് അവിടെ.
നമസ്കാരം ചേട്ടാ. താഹ എന്ന് പറഞ്ഞ് കാണാൻ പറ്റുമെന്ന് കയറിയെന്നേ ഉള്ളൂ.
ഓക്കെ, എവിടെ തന്നെ എന്ത് ചെയ്യണം?
എൻ്റെ വീട് പത്തനംതിട്ടയാണ്.
അവിടുത്തെ കട, അവിടെ ജോലി, അവിടെ ചെയ്യണം, സ്വന്തമായിട്ടാണോ?
ആ, സ്വന്തമായിട്ട് ചെയ്യണേ.
എൻ്റെ പണിയാണോ? ഇങ്ങനെ പഞ്ചൊക്കെ കുത്തിയണം.
അയ്യോ, അങ്ങനെ.
പണ്ട് ചെയ്തിരുന്ന ജൂതന്മാർ ചെയ്ത കല്യാണ ഡ്രസ്സില്ലേ, അതൊന്നുമില്ല, നമുക്ക് കാണാൻ പറ്റില്ല.
ആ ആ
ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇല്ലായിരിക്കും.
എല്ലാം കൈവച്ചിങ്ങനെ എടുക്കണം അല്ലേ? ഈ
നല്ല ടൈം എടുക്കും, മനസ്സിലായോ?
ഒരുപാട് സമയം എടുക്കും അല്ലേ?
നല്ല സമയം നീ വിചാരിക്കാത്ത ടൈം ഇതിനകത്തുണ്ട്. ഇനിയിപ്പോൾ എത്രേ കുത്തിയാൻ കുത്തിനകത്ത് കുറേ കുറേ കുത്ത് കുത്തിയില്ലേ,
എന്ത് ഫോട്ടോ? ആ
പൊട്ടിപ്പോകും. പ്രശ്നങ്ങൾ വരും, മുഴുവൻ പൊട്ടും.
ആ, നമുക്കറിയില്ല, കണ്ടാലും അറിയില്ലല്ലോ.
നല്ല വെളുത്തിട്ടാണ് ആൾക്കാർ മുട്ട അടിച്ചിട്ട് ആ പോസ്റ്റ് കാർഡ് കൊടുക്കണം.
ആണല്ലേ?
ചിലപ്പോൾ ഉണ്ടാവും,
ആ ആ,
ആദ്യത്തെ കളിയൊക്കെ ഉണ്ടാവും.
അത് ശരി. നമ്മൾ കണ്ടോട്ടെ കയറിയൊന്ന്.
ആ കണ്ടോ, അതിന് കുഴപ്പമില്ല. ഞാനിത് ചെയ്യണറുണ്ട്.
അയ്യോ, അത് കുഴപ്പമില്ല, നമ്മൾ ചോദിക്കണമല്ലോ.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ട ആളാണ് നമ്മുടെ താഹ ഇബ്രാഹിം എന്ന് പറയുന്ന ആ ഒരു ജൂത മുത്തശ്ശിയെ അവരുടെ മരണം വരെയും കാത്ത സ്വന്തം അമ്മയെ പോലെ കരുതിയ താഹ ഇബ്രാഹിം എന്ന ഒരു മുസൽമാന്. നമ്മുടെ കേരള സ്റ്റോറി എന്ന് പറഞ്ഞാൽ കേരളം സാർ എന്ന് പറയേണ്ടി വരും. മറ്റുള്ളിടത്ത് എന്ത് നടക്കുന്നത് നമുക്കറിയില്ല, നമ്മുടെ കേരളത്തിൽ ഇങ്ങനായിരുന്നു. ഇവിടെ സാറാ മുത്തശ്ശി ഉപയോഗിച്ചിരുന്ന കട്ടിലാണ് നമ്മൾ കണ്ടത്. അവിടെയായിട്ട് സാറാ മുത്തശ്ശിയുടെ ഒരു ഫോട്ടോയും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല കാലഘട്ടങ്ങളിലുള്ള അവരുടെ ഫോട്ടോസുകളും നമ്മുടെ ഇക്കായമായിട്ടുള്ള ഫോട്ടോസുകളും ഒക്കെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. കിടന്നുറങ്ങിയ ആ ഒരു കട്ടിലിൽ അവരുടെ ഡീറ്റെയിൽസ് ഒരു എഴുതി വെച്ചിട്ടുണ്ട്. ഒപ്പം മുത്തശ്ശിയുടെ ഒരു ഫോട്ടോ കാണുവാനും സാധിക്കും. മരണം വരെയും ഇന്ത്യയെ സ്നേഹിച്ച് ഇസ്രയേലിലേക്ക് മടങ്ങാതിരുന്ന ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ സാറാ മുത്തശ്ശി. അങ്ങനെ കുറേയേറെ ആൾക്കാരുണ്ട്. മറ്റൊരാളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ സാറാ മുത്തശ്ശിയാണ് ഏറ്റവും പ്രായമുണ്ടായിരുന്ന ആൾ. എന്തായാലും സാറാ മുത്തശ്ശിയുടെ ഒരു മരണശേഷമാണ് ഈ പറയുന്ന നമ്മുടെ ഇക്ക അവിടെ പോയി ഇസ്രായേലിലേക്ക് ഒന്ന് പോയത്. കാര്യം മുത്തശ്ശിയെ തനിച്ചാക്കി അദ്ദേഹം പോയില്ലായിരുന്നു. അതിന് ശേഷമാണ് അദ്ദേഹം ഒന്ന് ഇസ്രായേലിലേക്ക് പോയത്. എന്തായാലും അദ്ദേഹത്തിനോടൊന്നൊരു ഫോട്ടോ എന്തായാലും എടുക്കണം. അദ്ദേഹത്തെ കൂടുതൽ ശല്യപ്പെടുത്തിയില്ല. കാരണം എംബ്രോയ്ഡറി വർക്കാണ്, കൈകൊണ്ടത് ചെയ്യുന്ന വളരെയേറെ സമയമെടുക്കുന്ന വർക്കാണ്. ഇപ്പോഴും ചില ഓർഡറുകളൊക്കെ അദ്ദേഹത്തിന് ലഭിക്കാറുണ്ട്. ഇതെല്ലാം സാറാ മുത്തശ്ശിയിൽ നിന്നാണ് അദ്ദേഹത്തിന് പറഞ്ഞു കിട്ടിയത്. അപ്പോൾ അദ്ദേഹം ആ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിരുന്നു. ഞാൻ എന്തായാലും അദ്ദേഹത്തെ ശല്യപ്പെടുത്തിയില്ല. എന്തായാലും നമുക്കൊരു ഫോട്ടോയും കൂടെ അദ്ദേഹത്തിൻ്റെ കൂടെ എടുക്കണം.
അപ്പം നമ്മൾ നമ്മുടെ സാറ ആൻറ്റിയുടെ കടയിൽ നിന്നും, സാറാസ് ഹാൻഡിക്രാഫ്റ്റ് നിന്നും നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നമ്മളുടെ മെയിൻ പരിപാടി നമ്മളുടെ ഒരു ജൂത സെമിത്തേരി കാണുക എന്നുള്ളതാണ്. നമ്മളുടെ അല്ല, ജൂതന്മാരുടെ സെമിത്തേരി കാണുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് മാറി നടക്കാവുന്ന ഒരു ദൂരം മാത്രമാണ് അങ്ങോട്ടേക്കുള്ളത്.
ഇനി അപ്പുറത്തൊരു ജൂയിഷ് സെമിത്തേരി ഉണ്ട്. നമുക്ക് ആ സെമിത്തേരിയും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
സാറാ കൊഹൻ ഇന്ത്യയിലെ ഏറ്റവും പ്രായമുള്ള ജൂ സ്ത്രീയായിരുന്നു. പക്ഷേ ഇവിടെ ഏറ്റവും അവസാനമായിട്ട് മരിച്ചത് പീനി വലേഗ എന്ന 89 വയസ്സുകാരിയാണ്. അതോടെ ഇവിടെ ഇപ്പം ജൂത സ്ത്രീകൾ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം.
നമ്മൾ ഈ കാണുന്നതാണ് ജൂയിഷ് സെമിത്തേരി. അപ്പോൾ ഇവിടെ നമുക്ക് ഉള്ളിലേക്ക് പ്രവേശനമില്ല.
അങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് വന്ന ഇസ്രയേലികൾ അല്ലെങ്കിൽ ജൂതന്മാർ അവർ ഇവിടെ അന്തി ഉറങ്ങുകയാണ്. നമുക്ക് ഉള്ളിലേക്ക് പ്രവേശനമില്ല, കയറി കാണുവാൻ സാധിക്കില്ല. വളരെയേറെ വൃത്തിയായിട്ടാണ് ഇത് പരിപാലിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. ഭംഗിയുണ്ട് എന്ന് പറഞ്ഞാൽ ഈ പൂക്കളൊക്കെ നിൽക്കുന്നതുകൊണ്ട് പറഞ്ഞാണ്. എന്തായാലും നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇവരിവിടെ സംരക്ഷിക്കുന്നത്. അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്ന് ഭയപ്പെട്ട് ഇന്ത്യയിലേക്ക് വന്ന ജൂതന്മാർ ഇവിടെ അന്തി ഉറങ്ങുകയാണ്. എന്തായാലും ചില ആൾക്കാരൊക്കെ തിരികെ പോയെങ്കിലും മറ്റു ചിലരൊക്കെ ഈ നാടിനെ സ്നേഹിച്ച് ഈ ഒരു മണ്ണിൽ തന്നെയാണ് അന്തി ഉറങ്ങുന്നത്. ഇസ്രായേലികൾ പറയുന്നതിൻ്റെ കൂട്ട് മറ്റുള്ള രാജ്യങ്ങളിൽ അവർക്ക് പ്രശ്നങ്ങൾ നേരിട്ടപ്പോൾ നമ്മുടെ ഇവിടെ അവർക്ക് യാതൊരു പ്രശ്നവും നേരിട്ടില്ല. നമ്മുടെ താഹ ഇബ്രഹിം പോലുള്ള കുറേയേറെ മനുഷ്യസ്നേഹികൾ ഉള്ളതുകൊണ്ട് അവർ ഇവിടെ തന്നെ ഒരു കുഴപ്പമില്ലാതെ കഴിഞ്ഞു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഒരു വീഡിയോ. നമ്മുടെ ഒരു ജൂത കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾ മട്ടാഞ്ചേരി വരുവാണെങ്കിൽ ഈ കാഴ്ചകളൊന്നും തന്നെ മിസ് ചെയ്യല്ല്. ഫോർട്ട് കൊച്ചിയും മട്ടാഞ്ചേരിയും ഒക്കെ ആയിട്ട് കുറേയേറെ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.